അങ്ങനെ വണ്ടി കയറ്റാൻ ആ ഇല്ല, അവന്റെ കാലി കാലിടിച്ചാ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. വെള്ളോടി.
വാ കുളിക്കാം, വാ ഇറങ്ങ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. പുതിയ വ്ളോഗിൽ നമുക്കൊരു കൂട്ടുകാരനെ കൂടെ കിട്ടിയിട്ടുണ്ട്. മുമ്പത്തെ കൂട്ടുകാരൻ തന്നെ എലി. ഹായ്.
ഇങ്ങോട്ടൊക്കെ വന്നത്
ഒരു കടുക്കനാണ്, കടുക്കട്ട കൂട്ടുകാരനാണ്, കടുക്കയിലാണ്.
കളിക്കട്ടെ മൈക്ക്.
പിന്നെ അവിടെ പോയിട്ട് കാണാം. ഇറങ്ങാനല്ലേ
ഇറങ്ങണ
ടൈപ്പാണ് ഇവിടെ വന്നിട്ട് എന്ത് എന്തിനാണ് ടൈപ്പ് ഇവിടെ വന്നിട്ട് കണ്ട?
ഇറങ്ങി ഞാൻ വണ്ടി ഞാൻ വണ്ടി ഇറങ്ങി.
ഇങ്ങനെ വണ്ടി ഇറക്കാനല്ലേ വന്നു.
This is എലിവാണം. ആരറിഞ്ഞ്?
ഇല്ലല്ലോ വിളി.
അവിടെ അമ്മാമ്മയ്ക്ക് അറിഞ്ഞു, അമ്മാമ്മയ്ക്ക് അറിഞ്ഞു.
അബിക്കോയ്.
ഈ മണ്ട ഇല്ല, ഈ മണ്ട അവിടെ കണ്ടുകൊണ്ടിരുന്ന കേട്ടോ, ചേച്ചി കണ്ട് അഖിൽ ചേട്ടൻ
ഇതാ ഇതെങ്ങനെ പറ? ആരാ പറയണ? ആര് തലയ്ക്ക്? ആ കുഴപ്പമില്ല, എൻ്റെ കൂടെ അവനും ഉണ്ടല്ലോ.
പണ്ട്
അതാ ടിൻറ്റു വണ്ടി ഇതായി തോട്ടി ഇറക്കാൻ പോവുകയാണ്. തോട്ടി ഇറക്കി കുളിപ്പിക്കാൻ പോവുകയാണ്. ടിൻറ്റു കുളിക്കൂല, വണ്ടിയിലും കുളിക്കട്ടെ.
ഒരാളങ്ങ് പോണേ.
എന്തിന്?
അനുചേട്ടാ വിളിക്കണേ. അപ്പൊ ഞാൻ വണ്ടി ഇറക്കും.
ഹലോ ഗൈസ്, ഞാൻ ഇപ്പം വിഴുന്ന് ചാവുന്നതാണ് ഗൈസ്.
ഓ ഹൈലൈറ്റ് ചെയ്താ ടിൻറ്റു ചാവണം വീണം കേട്ടെ.
പോവട്ടാ. ആ അവിടെ ആ വളവിന്റെ അവിടെ ഇല്ല, എനിക്ക് ആ വളവിന്റെ അവിടെ പേടി, വളക്കാൻ പറ്റൂല.
പോ, അവിടെ നിൽക്കല്ലേ.
അവിടെ ഒരാൾ വേണം.
ആ ടിൻറ്റു ഇതാ ഗർത്തത്തിലോട്ട് പോകാൻ പോവുകയാണ്. എന്ത്
ചേട്ടാ അതിലാരൊക്കെ അങ്ങോട്ട് പോണ, ഇങ്ങോട്ട് വരണ്ട.
പോകാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്.
ഇതിന് എന്തിനീ വന്ന് എടുത്തോണ്ട് കിഴങ്ങ ടിന്റിന് പേടിയാവണമെന്നൊക്കെ പറയണ്.
ഒരിടത്ത് ഞാൻ
മറിയില്ലടാ. എടി
അറിയൂല.
മിക്കവാറും പണിയാവണ കോളുണ്ട്.
അവിടെ ആരെങ്കിലും അവിടെ അവിടെ ഇല്ല ആരെങ്കിലും.
പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ ബ്രേക്ക് പിടിച്ചാ മതി.
അയ്യോ, അവിടെയാണ് സീൻ. മാറിയോ മാറി.
അങ്ങനെ ഇറക്കിയിട്ടുണ്ട്.
ഫോൺ സ്റ്റോറേജ് ഓ വണ്ടി താന്നു.
ഇതാ തോട്ടിൽ വണ്ടി കൊണ്ട് ഇറക്കിക്കുന്നു.
ഓരാ
ഞാൻ ജീവിച്ചിരിക്കണ. അവിടെ പോ, അവിടെ കുഴിയാണ്.
ഇതിന്റെ ഒരു വലിയ കുഴി ഉണ്ടായിരിക്കുകയാണ്.
അവിടെ പോയി ചാ വണ്ടി തരൂല പിന്നെ.
അല്ല വണ്ടിയെങ്കിൽ
ലാസ്റ്റ് ട്രെയിൻ എടുക്കേണ്ടി വന്നു.
അങ്ങോട്ട് പോ, ആ വെള്ളത്തിൽ കൂടെ പോ. വാ മണ്ട.
വണ്ടി കുടുങ്ങിയിരിക്കുകയാണ്. എലിവാണോണ് വലിക്കണത്.
വെള്ളം ആയിപ്പോയി അല്ലെങ്കിൽ
കുളുക്കേട്ടോടെ
ഒരാള് വന്നാണ് സ്റ്റീലേ വാട്. എടാ നീ കൂടെ സഹായിച്ചു പറഞ്ഞ
പറ്റണില്ല ഗൈസ്. ഒന്ന്
പൊങ്ങണല്ലേ ചേട്ടാ?
എന്തിനാ ഇത്?
ജാമായി ഇത് നല്ലതാണ്.
എവിടെ എന്തിന് എവിടെ?
ഓക്കെ ഓക്കെ, കയ്യിൽ
നേരത്തെ കിടിലായിട്ട് വന്നിട്ട് ഇതാ ഇപ്പൊ ഉരുട്ടിക്കൊണ്ട് പോണ അവസ്ഥയായി. എന്താ
അത് പിന്നെ എടുക്കാൻ പറ്റും. ഒരാളും കൂടെ വാട.
ഞാൻ എന്നെ കൊണ്ട് വയ്യേ.
ടിന്റുവിന്റെ അഭ്യാസ പ്രകടനം മലയൻ തോട്ടിൽ.
ഈ കമ്മല് കളഞ്ഞു.
ഇതാ പോണ അടുത്ത്
നിങ്ങളെ എനിക്ക് ഒരു കമ്മലേ ഉള്ളൂ.
അഭ്യാസ പ്രകടനം കഴിഞ്ഞ് ഇതാ വീ കൊണ്ടുവയ്ക്കാൻ പോണ്.
വാ.
കാലിന്റെ ഇടയിൽ ഇരിക്കുന്ന സ്കൂട്ടറാ, റോക്കറ്റല്ല. നോക്കിയും കണ്ട് ഓടിച്ചോളി.
പാവളൊക്കെ പോണ്.
ഞാൻ ഇടൂല.
ഓ ഇതാ അഭ്യാസ പ്രകടനം കഴിഞ്ഞ് വണ്ടി മോളി കൊണ്ട് വയ്ക്കാൻ പോവുകയാണ്. എന്തൊരു സംഭവിക്കുമെന്ന് ഇപ്പൊ കാണാം. അതിഥി എലിയെ പിടിക്കാൻ വന്ന്, എവനെ പിടിക്കാൻ വന്നാണ് ദോ പട്ടി വന്ന്.
ആ വണ്ടി എന്തുണ്ട്?
ഇത് കല്ലെടുത്തെറി. എലി തന്നെ അതിനെ എറിയാൻ പോവുകയാണ്. ഇപ്പൊ ഇവന് കടി കിട്ടുന്നതാണ്.
ആ ഞാൻ കല്ല് പൈ.
എടുത്തരടാ, കല്ലെടുത്തരടാ.
ഇല്ല ഇല്ല, പൊക്ക് പൊക്ക്.
നല്ല പവർ എടുത്തോ. ആ ഇനി ബ്രേക്ക് പിടി. അമ്മര് പിടിക്കും, അമ്മര് പിടിക്കും. മോളെടുത്തുണ്ട്. അമ്മരെ വായിൽ വെള്ളം കയറി.
കുഴപ്പമില്ല കുഴപ്പമില്ല. അടി
ആ കയറി കയറി. ആ ആ കയറ്റി കയറ്റി കയറ്റി. സ്റ്റീല് ചെരുപ്പ് ഊരി. ഇനിയാണ് അംഗം.
ആണ് വീഡിയോ എടുക്കാ, തള്ളിക്കൊടുക്കാറ് തള്ളിക്കൊടുക്കാറ്.
ഞാൻ വീടെടുക്ക, ഞാൻ വ്ളോഗറല്ലേ, വ്ളോഗർ പണി ചെയ്യൂല.
ആ മടനെ കൊണ്ട്.
ആ പോയില്ല, അവന്റെ കാലി കാലിടിച്ചാ
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല.
കല്ല് തെറിച്ചു പോയി. എന്നോടേ നീ തള്ളു.
അപ്പൊ ഇവിടെ പിടിക്കാണ്.
ഓ നീ പിടിക്കണേ, നിങ്ങൾ തള്ളാൻ കൊണ്ട്. എന്താ ഞാൻ പോണ, എന്റെ വീട് എടുത്തോ, ഞാൻ പോണം.
സ്റ്റീലിന്റെ മൂക്കളൊക്കെ വന്നു.
മൂക്കളാ ഒരിക്കലും
സൂര്യാന്തൻ
അല്ല എടുത്തോ എടുത്തോ. അങ്ങനെ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്.
ആ കല്ല് വന്ന് വീഴായിരിക്കും.
ഭയങ്കര പണിയാണ്.
അല്ലല്ല,
നമ്മളിനി കുളിച്ചിട്ട് വരാം.
ഞാൻ പോവാ.
അണ്ടിയിൽ സ്രാവ് അടിച്ചത്. വാടാ ഇങ്ങോട്ട് വാടാ.
എലിയാട്ടോ നല്ല നോക്ക്. ഡേയ് ഡേയ് എലി കൊണ്ട് തോർത്ത് അവിടെ കൊണ്ടുപോയടാ, വെള്ളം നനഞ്ഞാലോ. അതിന് നീ എടാ നിന്ന് നീ കൊച്ചല്ലടാ.
നാണമില്ല,
നീ ഇട്ടില്ല ഇറങ്ങ.
കുളിപ്പില്ലാതെ ഇറങ്ങും.
ജീൻസ് ഇട്ട് ഇറങ്ങിയാണ്.
എലി നീ
അയ്യേ എടാ ചെരുപ്പെടുത്ത് കളയടാ.
ഒരു കലിപ്പാവൂലേ പയ്യെ. അപ്പൊ ഇവിടെ ചെളി
ചെരുപ്പിട്ടില്ലേ?
ഓ ഇട്ടിട്ടുണ്ട് അല്ല, എന്നാലും അറിയാൻ പറ്റും കുഴിഞ്ഞോ.
ഈ വെള്ളം കുടിക്കല്ലേ, കൊറ വെള്ളം.
മലയത്ത് കുളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ട്.
നമ്മൾ കടലിലിരിക്കുകയാണ്, വലിയ കടലാണിത്.
അനു, മഹി, സ്റ്റീൽ, ടിന്റു, പുതിയൊരു കൂട്ടുകാരൻ, പുതിയ പഴയ കൂട്ടുകാരൻ തന്നെ വിപിൻ, അഥവാ എലിവാണം.
അവന്റെ ഇവിടെ കമ്പിയൊക്കെ ഇട്ട്
ബിഗ് ബോസിന്റെ വിശേഷം പറയുകയാണ്. ഇവന്മാരെല്ലാം ബിഗ് ബോസ് കാണും, ഞാനും കാണും.
ഇടിക്കണ്ടേ?
പിന്നെ അവന്റെ അടുത്ത് അടിയടാ അടിയടാ പറഞ്ഞ അവൻ
അപ്പൊ ഇനി കാണിച്ചു തരാം
ഒറ്റ പാവം പക്ഷെ അവൻ.
ബിഗ് ബോസ് വിശേഷങ്ങൾ.
അസ്വസ്ഥതയേ ഉള്ളൂ.
ഇത് തോട്ടി
നമ്മൾ കുളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
അത് കാണാൻ പോലും പറ്റൂല.
എൻ്റെ വണ്ടി വാങ്ങിക്കൊണ്ട് എലിവാണം ഓടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കാണാനില്ല, കുറേ നേരമായി.
അവൻ ഓട്ടിപ്പോയി വന്നു ചേട്ടാ.
അത് തന്നെയാണ്, കാണാനില്ലല്ലോ. ഇതാ എത്തി, വണ്ടി ഓടിച്ചിട്ട് എത്തുകയാണ്.
മാറിയിരിക്കാൻ മരുന്ന് ഓട്ടിക്കാറുണ്ട്.
എൻ്റെ വണ്ടി വാങ്ങിച്ചോണ്ട് പോയിട്ട് എലിവാണം ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്.
എടാ ഗിയർ മാറി വാടാ, ഗിയർ മാറി ഓട്ടിക്കടാ, ചുമ്മാ ഒരു ഗിയർ തന്നെ പോവാതെ.
ഓ അന്ന് പേടിച്ചോ ഈ വീണാന്ന്, കുറേ നേരം കാണാത്തതുകൊണ്ട്.
നീ ഇന്നലെ കാണാനില്ലല്ലോ, എവിടെ പോയിരുന്നു?
അത് അവിടെ എത്തിയപ്പോ വണ്ടി ഒന്ന് പറ്റിയില്ല, ഓട്ടിക്കാൻ പറ്റി
എന്ത് വീണാ?
ഇല്ല, സംഭവം എന്ന് വെച്ചാ ഓഫായി ഓഫായി.
ഇരുന്നില്ല. ഫസ്റ്റ് ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് ഇത് ഇങ്ങനെ വള
അപ്പുറത്തൊക്കെ അനു വല്ല ഒര ഒരഞ്ഞാട്ടിട്ട് വീണാന്ന്. ഈ മയിലിന്റെ എനിക്ക് നിന്റെ കൊച്ചുമൂലം പിടിച്ച് വരയ്ക്കും ടാറിന്.
ഇവിടെ തള്ളിയിട്ടില്ല, ഞാൻ ഇങ്ങനെ വളച്ചിട്ട് അത് ന്യൂട്രൽ ആവണില്ല. ഫസ്റ്റ് സെക്കൻഡ് ആയി പോണം, ന്യൂട്രൽ ആവണം.
ഫസ്റ്റ് കഴിഞ്ഞാൽ സെക്കൻഡ് മയിലെ, പിന്നെ ഫസ്റ്റ് കഴിഞ്ഞ് നാലാവും.
അതല്ല, ഞാൻ ന്യൂട്രൽ ഇട്ടിട്ട് പോണില്ല. അത് ഫസ്റ്റ് എന്നിട്ട് അത് ന്യൂട്രൽ പോണില്ല, സെക്കൻഡ് ആവും.
ഇത് ഇത്
പിന്നെ ഞാൻ
പേടിച്ചു പോയി മയിൽ, രക്ഷപ്പെട്ടു. നമ്മളെല്ലാവരും കുളിച്ച് കയറിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.